നമസ്കാരം. കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടക്കുകയാണ്. അവിടെ പാർട്ടിയുടെ സംഘടനാ റിപ്പോർട്ട് ചർച്ച ചെയ്യുകയാണ്. അത് വലിയ വാർത്തയായിക്കൊണ്ട് പല മാധ്യമങ്ങളും ആഘോഷിക്കുന്നുമുണ്ട്. അതിനോടൊപ്പം തിരുത്തൽ വഴികളും പാർട്ടി തേടുന്നുണ്ട്. പല തരത്തിലുള്ള തിരുത്തലുകൾ പാർട്ടിക്ക് ആവശ്യമാണ് എന്നുള്ളത് അവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ ചർച്ചകളും കാര്യങ്ങളുമൊക്കെയായി മുന്നോട്ട് പോകുമ്പോഴും കേരളത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും രാഷ്ട്രീയം മറന്ന് ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. കേരളത്തെ വിഴുങ്ങുന്ന രാസ ലഹരിയെക്കുറിച്ച്. ഏതോ ഒരു അജ്ഞാത ശക്തി എവിടെ നിന്നോ ഉപയോഗിക്കുന്ന ഒരു വജ്രായുധം പോലെ കേരളത്തെ ഞെട്ടിച്ചുകൊണ്ട് പല വാർത്തകളും കടന്നു വരുന്നുണ്ട് ലഹരിയുമായി ബന്ധപ്പെട്ട്. കഴിഞ്ഞ ദിവസം ഹൈക്കോടതി തന്നെ ഇതിനെക്കുറിച്ച് ഒരു പരാമർശം നടത്തി. ലഹരി മാഫിയയുടെ വിഷപ്പല്ലുകൾ വിദ്യാർത്ഥികളിലേക്കും എത്തി എന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രമായി ഇരുപത്തി നാലായിരത്തിലധികം പേരെയാണ് ലഹരിയുമായി ബന്ധപ്പെട്ട് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇത് വലിയ ഒരു പ്രശ്നമായി സമൂഹത്തിൽ മാറുന്നുവെന്ന് ഹൈക്കോടതി തന്നെ നിരീക്ഷിക്കുന്നു. അതുകൊണ്ട് തന്നെ മറ്റു നടപടികൾ നിർത്തിവെച്ചുകൊണ്ട് നിയമസഭ ഇത് ചർച്ച ചെയ്യണമെന്ന് ജസ്റ്റിസ് വി ജി അരുൺ പറഞ്ഞു. എം ഡി എം എ കേസിൽ പിടിയിലായി പിന്നീട് ജാമ്യം ലഭിച്ച മലപ്പുറം സ്വദേശി വീണ്ടും ഇതേ പ്രവൃത്തിയിൽ പിടിയിലായപ്പോൾ അയാളുടെ ജാമ്യം റദ്ദാക്കിയ ഉത്തരവുമായി ബന്ധപ്പെട്ടാണ് ഹൈക്കോടതിയുടെ ഈ പരാമർശം. ഇത് രാഷ്ട്രീയം മറന്ന് കേരളത്തിൽ ചർച്ച ചെയ്യേണ്ട ഒരു സംഗതിയാണ്. സ്കൂൾ വിദ്യാർത്ഥികളായ ചെറിയ കുട്ടികളാണ് പലപ്പോഴും ഈ ലഹരി മാഫിയകളുടെ കയ്യിൽപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം കേൾക്കുന്ന വാർത്തകൾ തന്നെ പലതും ഞെട്ടിക്കുന്നതായിരുന്നു. പത്തു വയസ്സുകാരിയായ സഹോദരിക്ക് പന്ത്രണ്ട് വയസ്സുകാരൻ എം ഡി എം എ കൊടുത്ത വാർത്തയൊക്കെ നമ്മൾ കണ്ടു. ഇത് മാത്രമല്ല, പല പറയാൻ പാടില്ലാത്ത തരത്തിലുള്ള വാർത്തകളും വന്നു. കേരളം ഞെട്ടിത്തെറിച്ച് നിൽക്കുന്ന ഒരു വലിയ വിപത്തായി എം ഡി എം എയും രാസലഹരിയുമൊക്കെ അഴിഞ്ഞാടുകയാണ് നമ്മുടെ നാട്ടിൽ. ഇതൊന്നും ചർച്ച ചെയ്യുവാൻ ഒരു പാർട്ടി സമ്മേളനത്തിനും ഒരു സമയവുമില്ല. അതിനു വേണ്ടിയിട്ടുള്ള ഒരു സമയം കണ്ടെത്തുവാൻ ഒരു പാർട്ടിക്കും കേരളത്തിൽ ടൈമില്ലത്രേ. കാരണം പഞ്ചായത്ത് ഇലക്ഷനും നിയമസഭാ ഇലക്ഷനുമൊക്കെ വരുന്നതിൻ്റെ തിരക്കാണവർ. ഇത് ചർച്ച ചെയ്താൽ നാലോട്ട് കിട്ടില്ല എന്ന കരുതലും ഇവർക്കുണ്ട്. അത് മാത്രമല്ല, കേരളത്തിൽ മാത്രം ഈ ലഹരി വർദ്ധിച്ചു വരുന്നത് എന്താണ് എന്ന് അന്വേഷിക്കേണ്ട ഉത്തരവാദിത്വമുണ്ട് പല രാഷ്ട്രീയ പാർട്ടികൾക്കും. ഇതിന് ഒരു രാഷ്ട്രീയ സ്വാധീനമോ ഉന്നത സ്വാധീനമോ ഇല്ലാതെ ഇത്തരത്തിലുള്ള ഒരു വലിയ രീതിയിലേക്ക് ഈ ബിസിനസ് കേരളത്തിൽ വളരില്ല.
ഇതും ഉറപ്പാണ്. ഫണ്ട് സമാഹരണത്തിൽ സുതാര്യതയില്ലെന്നും പല റിയൽ എസ്റ്റേറ്റ് മാഫിയകളുമായിട്ടുള്ള ഉന്നത ബന്ധം നമ്മുടെ നേതാക്കൾക്ക് ഉണ്ട് എന്നും സാധാരണക്കാരിൽ നിന്നും പാർട്ടി ബഹുദൂരം പിന്നിലായി എന്നൊക്കെ ചർച്ച ചെയ്യുമ്പോൾ അതിനോടൊപ്പം ചർച്ച ചെയ്യേണ്ട ഒന്നുകൂടിയാണ് ഈ ലഹരിയുമായിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പോൾ കാണുന്നത് പോലെ ഒരു ഒരു വർഷം കൂടി മുന്നോട്ട് പോയാൽ കേരളത്തിൻ്റെ അവസ്ഥ എന്താകും? പല കുട്ടികളും രാജ്യം വിട്ടും സംസ്ഥാനം വിട്ടും പുറത്തു പോകുന്നുണ്ട്. ബാക്കി ഇവിടെ ജീവിക്കുന്ന യുവതലമുറ ലഹരിയിൽപ്പെട്ട് ജീവിക്കുന്ന ഒരു അവസ്ഥ ഈ കേരളം കാണേണ്ടി വരും. ഹൈക്കോടതിയുടെ പരാമർശം പോലെ ചർച്ച ചെയ്യപ്പെടേണ്ട ഒന്ന് തന്നെയാണ് കേരളം ഇന്ന് ഏറ്റവും കൂടുതൽ ഭീഷണിയോടെ കാണുന്ന ഈ വൻതോതിലുള്ള ലഹരി ഉപയോഗം.